ഞങ്ങളുണ്ട്, നിങ്ങൾ ധൈര്യമായി ഉറങ്ങിക്കോ. തലക്കോട്-ചുള്ളിക്കണ്ടം വനാതിർത്തിയിൽ പ്ലാൻറേഷൻ മേഖലയിൽ കാട്ടാനകളെ ഭയന്ന് കഴിയുന്നവർക്കായി കാവലായി മാറിയിരിക്കുകയാണ് പ്രദേശവാസികളായ ഒരുപറ്റം മനുഷ്യസ്നേഹികൾ.
ഇടുക്കി എറണാകുളം ജില്ലാ അതിർത്തി പ്രദേശമായ തലക്കോട് മുള്ളരിങ്ങാട് പ്ലാന്റേഷൻ മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടാനകൾ പ്രദേശവാസികൾക്കും സഞ്ചാരികൾക്കും പേടി സ്വപ്നമായിട്ട് വർഷങ്ങളായി. ഒരു യുവാവിന്റെ ജീവൻ കാട്ടാന കവർന്നിട്ടും അധികാരികൾ മതിയായ സുരക്ഷ ഒരുക്കാത്ത സാഹചര്യത്തിൽ രാത്രികാലങ്ങളിലും കാവലിരുന്ന് മേഖലയെ നിരീക്ഷിക്കുകയാണ് പ്രദേശവാസികളായ ഒരുപറ്റം മനുഷ്യസ്നേഹികൾ. കാവൽക്കാരായ ഇവരുടെ ഭക്ഷണവും വിശ്രമവും എല്ലാം ഇവിടെ തന്നെ. രാത്രികാലങ്ങളിൽ പാചക സാധനങ്ങൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വെച്ച് തന്നെ പാകം ചെയ്ത് കഴിക്കുന്നു. ഇരുന്നൂറ്റമ്പതോളം ചെറുപ്പക്കാർ ഈ പ്രദേശത്ത് ഉറക്കമൊഴിച്ച് നാട്ടുകാർക്ക് കാവലായുണ്ടെന്ന് ഇവർ പറയുന്നു.
തലക്കോട് വെള്ളക്കയം റൂട്ട്, ഈ ഈ പറഞ്ഞ റൂട്ട്, ഈ വണ്ടിയൊക്കെ പറഞ്ഞ റൂട്ട് തന്നെ. ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പതോളം ചെറുപ്പക്കാർ നിന്ന് പ്രതിരോധിക്കും ആനനെ ഈ രാത്രി കാലങ്ങൾ മുഴുവൻ. കുറേ മാസങ്ങളായിട്ട് അവർ ഊണും ഉറക്കവും ഇല്ലാത്ത രീതിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം മറ്റൊന്നുമല്ല, ഈ തലക്കോട് വെള്ളക്കയം റൂട്ട് ഇങ്ങനെ പോകാനായിട്ട് ഫെൻസിങ് ഉണ്ട്. എന്നിരുന്നാൽ പോലും ഫെൻസിങ് തകർത്ത് ആന ഇപ്പുറത്തേക്ക് പോരരുത്. പോ പോരാണ്ടിരുന്നാലാണ് പെരിയാർ അപ്പുറത്തേക്ക് ആന കയറി അപ്പുറ സൈഡിലേക്ക് മറികടന്നുകൊള്ളും. അപ്പോൾ അതിനുവേണ്ടി ഇവിടെ ആർ ആർ ടി സംഘങ്ങൾ ചെറിയ തോതിൽ നമ്മൾ സഹായിക്കുന്നുണ്ട്. ഫോറസ്റ്റുകാർ നല്ല സഹായങ്ങളുണ്ട്, പോലീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് നല്ല സഹായങ്ങൾ കിട്ടുന്നുണ്ട് നമുക്ക്. അതുപോലെ എല്ലാ രാഷ്ട്രീയ സംഘടനകളെയും മതസംഘടനകളെല്ലാം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ഉയർന്ന തലങ്ങളിലേക്കുള്ള ഉദ്യോഗസ്ഥരുടെ തലങ്ങളിലേക്ക് ഈ ഈ റിപ്പോർട്ട് ചെല്ലണം. കാരണം ഇത്രമാത്രം ചെറിയ വിസ്തൃതിയുള്ളൊരു പ്രദേശമാണ് ഇവിടെ. അവിടെ ആയിരക്കണക്കിന് കുടുംബക്കാർ അധിവസിക്കുന്ന മേഖല ഇത്. ഇത് അമ്പത് വർഷത്തിലധികമായിട്ട് ഇവിടെ താമസിക്കുന്ന പ്രദേശം ഈ നമ്മുടെ മുള്ളിങ്ങാട് പ്രദേശവും കവളങ്ങാട് പഞ്ചായത്തിൻ്റെയും പൈങ്ങോട്ടൂർ പഞ്ചായത്തിൻ്റെയും പ്രദേശങ്ങളും മുള്ളിങ്ങാട് പഞ്ചായത്തിന് വണ്ണപ്പുറം പഞ്ചായത്തിൻ്റെ പ്രദേശങ്ങളും.
ആഴ്ചകൾക്ക് മുമ്പാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ അമർ ഇലാഹി എന്ന ചെറുപ്പക്കാരൻ മരണപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് മൻസൂർ പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. അതിന്റെ നടുക്കം വിട്ടുമാറാത്ത മൻസൂർ ഇപ്പോൾ ചികിത്സ കഴിഞ്ഞ് കാവലാളായി ഇവർക്കൊപ്പമുണ്ട്.
ആ അന്ന് ഞാനാണ് അവന് അവൻ്റെ കൂടെ അന്ന് പശുവിനെ നോക്കാൻ പോയ ആൾ. കൂടെ പോയപ്പോൾ സംഭവിച്ചതാണ്, ആന പെട്ടെന്ന് ചാടി വന്ന് ഉപദ്രവിക്കുകയായിരുന്നു. അതിൽ അവൻ്റെ ഉള്ള പയ്യൻ്റെ ജീവൻ പോയി. ഞാൻ കഷ്ടി രക്ഷപ്പെട്ടു എന്ന് പറയാം.
മൃഗങ്ങളല്ല ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നതെന്ന് മന്ത്രിയും എം പിയും എം എൽ എയും ഒക്കെ ഓർക്കണമെന്നും ഇവർ രോഷം പങ്കുവയ്ക്കുന്നു.
നമ്മൾ കാട്ടിലേക്ക് കയറി നമുക്കൊരു അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല. അതിനുള്ള പ്രത്യേക അനുമതി നമുക്ക് കിട്ടിയിട്ടില്ല, ചെയ്യാനുള്ള അതൊന്നുമില്ല. പിന്നെ നമുക്ക് മറ്റു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾ, അതായത് എം പി, എം എൽ, മന്ത്രിമാർ എന്ന് പറഞ്ഞാൽ അവർ മൃഗങ്ങളെ സേവിക്കുന്നൊരു പരിപാടിയാണ് കാണിക്കുന്നത്. കാരണം അവരെ ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കുന്ന മൃഗങ്ങളല്ല, ജനങ്ങളാണ് സേവിക്കുന്നത്. പക്ഷേ അവരെ നേ തിരഞ്ഞുവിട്ടിരിക്കുന്നത് ജനങ്ങളും അവർ അവർ പിന്നെ പിന്നെ മൃഗങ്ങൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്ന ആളെ ഒരു തീരിലാണ് അവർ പോകുന്നത്. ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ്, എൻ്റെ കൊച്ചിൻ്റെ കൂടെ പഠിച്ചൊരു കുഞ്ഞാണ് മരിച്ചത്. ആ കൊച്ചിന് നിസ്സാരം അവർ വില വിട്ടിരിക്കുന്നത് പത്ത് ലക്ഷം രൂപ മാത്രമാണ്. ഒരു കൊച്ചിൻ്റെ വിലയാണ് അവർ ഇട്ടിരിക്കുന്നത്. ആ ഒരു സംഭവിച്ചൊരു വന്യജീവിക്ക് ഒരു പരിക്ക് പറ്റിയിരുന്നെങ്കിൽ അവർ ആ പരിക്ക് പറ്റിക്കുന്ന ഒരു മനുഷ്യനെ അപ്പോൾ തന്നെ അവർ തൂക്കിലേറ്റിറങ്ങുന്നത് ഇവിടുത്തെ മനുഷ്യത്വമാണ്. നമ്മുടെ ഇന്ത്യയിൽ മാത്രം ഇങ്ങനൊരു സംവിധാനം. ഇന്ത്യയിലല്ല, മറ്റു രാജ്യങ്ങളിൽ അമിതമായി മൃഗങ്ങൾ പെരുകുന്നാൽ അതിനെ വെടിവെച്ച് കൊന്നുകളയാനോ അല്ലെങ്കിൽ നശിപ്പിക്കാനുള്ള പിന്നെ നിയമങ്ങളുണ്ട്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെ ഒരു നിയമമില്ല. ആ നിയമം കൊണ്ടുവരണമെന്ന് മാത്രമാണ് ഇവിടെ എനിക്ക് പറയാനുള്ളത്. ആ നിയമം വേണം.
News desk K C V news.